എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആലുവയിലുള്ള തിരുവൈരാണിക്കുളം ക്ഷേത്രവിശേഷങ്ങളാണ്. അധികമാരും അറിയാത്ത പന്തീരുകുലത്തിലെ അകവൂർ ചാത്തനുമായിട്ടുള്ള ബന്ധം ഈ ക്ഷേത്രത്തിനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. ക്ഷേത്രവും ക്ഷേത്രകലകളും അറിയാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കേരളത്തിലെ എറണാകുളം ജില്ലയിൽ ആലുവ താലൂക്കിൽ ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിൽ പെരിയാറിൻ്റെ വടക്കേ കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ശിവനും പാർവതിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകൾ. ശ്രീ പരമേശ്വരൻ കിഴക്കോട്ട് ദർശനമായും ശ്രീ parvathy പടിഞ്ഞാറ് ഭാഗത്തേക്കും ഭക്തജനങ്ങൾക്ക് ഒരു ശ്രീകോവിലിൽ തന്നെ ദർശനമരുളുന്നു. ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, മഹാവിഷ്ണു, സതീദേവി, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത, എല്ലാ വർഷവും ധനുമാസത്തിൽ തിരുവാതിര നാൾ മുതൽ പന്ത്രണ്ട് ദിവസം മാത്രമേ ശ്രീ parvathy ദേവിയുടെ നട തുറക്കുകയുള്ളൂ എന്നതാണ്. കുംഭമാസത്തിലെ തിരുവാതിര ആറാട്ടോടുകൂടി എട്ട് ദിവസത്തെ ഉത്സവവുമാണ് ഈ ക്ഷേത്രത്തിൽ ഉള്ളത്. അതുകൂടാതെ ശിവരാത്രി, നവരാത്രി എന്നിവയും ആഘോഷിക്കുന്നു. അകവൂർ, വെടിയൂർ, വെൺമണി എന്നീ മൂന്ന് ഇല്ലക്കാർ ചേർന്നാണ് ഈ ക്ഷേത്രഭരണം നടത്തുന്നത്. ക്ഷേത്ര ഐതിഹ്യം ഇങ്ങനെയാണ്. തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം ഊരാള കുടുംബങ്ങളിൽ ഒന്നായ പന്തീരുകുലത്തിലെ അകവൂർ മനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുൻപ് തൃശ്ശൂർ ജില്ലയിൽ മാളയ്ക്കടുത്ത് ഐരാണിക്കുളത്തായിരുന്നു അകവൂർ മന സ്ഥിതി ചെയ്തിരുന്നത്. ഐരാണിക്കുളത്തെ പ്രസിദ്ധമായ മഹാദേവക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥരായിരുന്നു അവർ. അവർ നിത്യേന ക്ഷേത്ര ദർശനം നടത്തി എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. കാലാന്തരത്തിൽ മനയിൽ ഉണ്ടായ ചില പ്രശ്നങ്ങൾ നിമിത്തം അകവൂർ മനയിലെ ഒരു ശാഖ പിരിഞ്ഞു പോവുകയും അവർ ആലുവ വെള്ളാരപ്പള്ളിയിൽ പെരിയാറിൻ്റെ കരയിലായി ഇല്ലം പണി കഴിപ്പിച്ച് അവിടെ സ്ഥിരതാമസം ആക്കുകയും ചെയ്തു. ഇക്കാലത്താണ് പന്തീരുകുലത്തിലെ അംഗമായ അകവൂർ ചാത്തൻ മനയിലെ ആശ്രിതനായി വരുന്നത്. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ ചാത്തൻ മനയിലെ അംഗങ്ങൾക്ക് പ്രിയങ്കരനായി മാറി. വെള്ളാരപ്പള്ളിയിൽ താമസമാക്കിയ ശേഷവും അകവൂർ മനയിലെ വലിയ തിരുമേനി ഐരാണിക്കുളം ക്ഷേത്രത്തോട് വലിയ അടുപ്പം ആയിരുന്നു. പക്ഷേ അവിടം ദൂരമായിരുന്നതിനാൽ അങ്ങോട്ട് പോയി വരുവാൻ സുഗമമായ വഴി ഉണ്ടായിരുന്നില്ല. ദുഃഖിതനായ നമ്പൂതിരി തൻ്റെ ആഗ്രഹം ചാത്തനോട് പറഞ്ഞു.
നമ്പൂതിരിയുടെ ദുഃഖം മനസ്സിലാക്കിയ ചാത്തൻ ഒരു തോണിയുണ്ടാക്കി. തുടർന്ന് ദർശനം നടത്തുന്ന വേളകളിലെല്ലാം ആ തോണിയിലേറിയും നടന്നുമാണ് പോയി വന്നിരുന്നത്. എന്നാൽ പ്രായം കൂടിയപ്പോൾ ദൂരയാത്ര സാധിക്കാതെയായി. അവസാനമായി ഐരാണിക്കുളത്തപ്പനെ തൊഴുതു നിൽക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്പൂതിരി തനിക്ക് ഇനി ഐരാണിക്കുളത്ത് വന്ന് തൊഴുവാൻ കഴിയാത്ത ദുഃഖം അറിയിച്ചു. മനയിലേക്കുള്ള മടക്കയാത്രയിൽ തൻ്റെ ഓലക്കുട എടുത്തപ്പോൾ അതിന് പതിവില്ലാത്ത ഒരു ഭാരം അനുഭവപ്പെട്ടു. ഈ സംഭവം ചാത്തനോട് പറഞ്ഞുവെങ്കിലും അതൊന്നും സാരമില്ലെന്നായിരുന്നു അകവൂർ ചാത്തൻ്റെ മറുപടി. മടക്കയാത്രയിൽ അല്പദൂരം എത്തിയപ്പോൾ വിശ്രമത്തിനു വേണ്ടി ചാത്തനോട് തോണി കരയ്ക്കടുപ്പിക്കുവാൻ പറയുകയും ചാത്തൻ തോണി അടുപ്പിക്കുകയും ചെയ്തു. തൻ്റെ ഓലക്കുട ഒരു സ്ഥലത്ത് വെച്ച് വിശ്രമത്തിന് ഇരുന്നു. വിശ്രമത്തിനു ശേഷം മനയിലേക്ക് പുറപ്പെടുവാൻ വേണ്ടി ഓലക്കുട എടുത്തപ്പോൾ അതിൻ്റെ ഭാരം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതും ചാത്തനെ അറിയിച്ചപ്പോൾ എല്ലാറ്റിനും സമാധാനം ഉണ്ടാകും എന്നായിരുന്നു ചാത്തൻ്റെ മറുപടി. അകവൂർ മനക്കടവിൽ തോണി എത്തിയപ്പോൾ തിരുമേനിയും ചാത്തനും ഇറങ്ങുകയും ചാത്തൻ തോണി മറിച്ചിടുകയും ചെയ്തു. പതിവില്ലാതെ ഇതു കണ്ട തിരുമേനി ചാത്തനോട് കാര്യം ചോദിച്ചപ്പോൾ ഇനി തോണിയുടെ ആവശ്യമില്ലെന്ന് ചാത്തൻ പറഞ്ഞു. ചാത്തൻ മറിച്ചിട്ട തോണി ഒരു കല്ലായി മാറി. ഇന്നും പെരിയാറിലെ അകവൂർ മനക്കടവിൽ കല്ല് പൊന്തിക്കിടക്കുന്നത് കാണാം. അന്നു തന്നെ വിശ്രമത്തിന് ഇരുന്ന സ്ഥലത്ത് കാട് വെട്ടാൻ വന്ന ഒരു സ്ത്രീ അരിവാളിന് മൂർച്ച കൂട്ടുവാൻ വേണ്ടി അടുത്ത് കണ്ട ഒരു കല്ലിൽ ഉരച്ചു നോക്കിയപ്പോൾ അവിടെ നിന്നും രക്തപ്രവാഹമുണ്ടായി. ഇത് കണ്ട് പേടിച്ച ആ സ്ത്രീ ഏകദേശം മൂന്ന് കിലോമീറ്റർ കിഴക്കോട്ട് ഓടി ഒരു ഒഴിഞ്ഞ പറമ്പിലെത്തുകയും അവിടെ വെച്ച് മുക്തി അടയുകയും ചെയ്തു. ഈ വിവരം കാട്ടുതീ പോലെ പടർന്നു. ഇതറിഞ്ഞ തിരുമേനി ചാത്തനെയും കൂട്ടി അവിടെ എത്തി. നോക്കിയപ്പോൾ സ്വയംഭൂവായ ഒരു ശിവലിംഗത്തിൽ നിന്നാണ് രക്തപ്രവാഹം ഉണ്ടായതെന്ന് മനസ്സിലായി. അടുത്തുതന്നെ ഒരു കിണറും പ്രത്യക്ഷപ്പെട്ടിരുന്നു. സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞ തിരുമേനി ശിവലിംഗത്തിനു മുന്നിൽ നമസ്കരിച്ചു. ഐരാണിക്കുളത്തു നിന്നുള്ള മടക്കയാത്രയിൽ ഐരാണിക്കുളത്തപ്പൻ തിരുമേനിയുടെ കുടയിൽ കുടികൊണ്ടതുകൊണ്ടാണ് അതിന് ഭാരം തോന്നിയതെന്നും വിശ്രമത്തിന് ഇരുന്ന സമയം കുട വെച്ചപ്പോൾ ആ ചൈതന്യം കുടയിൽ നിന്ന് ഇറങ്ങുകയും ഭൂമിക്കടിയിലൂടെ സഞ്ചരിച്ച് ആദ്യം കിണറ്റിൽ കുടികൊണ്ട ശേഷം സ്വയംഭൂവായി പ്രത്യക്ഷപ്പെടുകയും ഉണ്ടായതെന്ന് അകവൂർ ചാത്തൻ തിരുമേനിയെ അറിയിച്ചു.
ഇത്രയും ആയപ്പോൾ വലിയ തിരുമേനി ക്ഷേത്ര നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങി. പ്രഗത്ഭരായ ക്ഷേത്ര നിർമ്മാണ ശില്പികളുടെ നേതൃത്വത്തിൽ എല്ലാ വാസ്തു നിയമങ്ങളും അനുസരിച്ചാണ് ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിച്ചത്. ഐരാണിക്കുളത്തപ്പൻ parvathy ദേവിയോടൊപ്പമുള്ള പ്രതിഷ്ഠ ആയതിനാൽ പുതിയ ക്ഷേത്രത്തിലും parvathy പ്രതിഷ്ഠ നടത്തി. ഐരാണിക്കുളത്തപ്പൻ കുടികൊള്ളുന്ന സന്നിധി അന്നു മുതൽ തിരുവൈരാണിക്കുളം എന്ന പേരിൽ പ്രസിദ്ധമായി. അകവൂർ മനയിലെ തിരുമേനി ഊരാളനുമായി. ക്ഷേത്രത്തിലെ parvathy ദേവിയുടെ നട ധനുമാസത്തിലെ തിരുവോണ നാൾ മുതൽ പന്ത്രണ്ട് ദിവസം മാത്രം തുറക്കുന്നതിനുള്ള കാരണം ഇങ്ങനെയാണ്. പണ്ടുകാലത്ത് ദേവിയുടെ നട എല്ലാ ദിവസവും തുറക്കുമായിരുന്നു. അക്കാലത്ത് അകവൂർ മനയിലെ തിരുമേനി നിവേദ്യത്തിനുള്ള സാധനങ്ങൾ എല്ലാം തിടപ്പള്ളിയിൽ കൊണ്ടുവച്ചതിനു ശേഷം ശ്രീലകത്ത് വിളക്ക് വയ്ക്കാനും മറ്റുമായി പുറത്തിറങ്ങിയാൽ തിരിച്ചു തിടപ്പള്ളിയിലെത്തിയാൽ ഭഗവാനുള്ള എല്ലാ നിവേദ്യങ്ങളും തയ്യാറാക്കിയിരിക്കുന്നത് കാണുമായിരുന്നു. ഇത് അദ്ദേഹം ആരോടും അറിയിക്കാതെ കാലങ്ങൾ കടന്നുപോയി. പുതിയ തലമുറയിലെ തിരുമേനിക്കും ഇങ്ങനെ അനുഭവമുണ്ടായപ്പോൾ എന്താണെന്ന് അറിയുവാൻ വേണ്ടി തിടപ്പള്ളിയുടെ വാതിൽ തുറന്നു നോക്കിയപ്പോൾ parvathy ദേവി സർവഭൂഷ അലങ്കാരമായി നിൽക്കുന്നത് കണ്ട് പേടിച്ച് അമ്മേ എന്ന് വിളിച്ചു നമസ്കരിച്ചു. കോപിതയായ ദേവി ഇനി മുതൽ എൻ്റെ ചൈതന്യം ഇവിടെ ഇല്ലെന്നറിയിച്ചപ്പോൾ നമസ്കരിച്ചുകൊണ്ട് മാപ്പപേക്ഷിച്ചും ചൈതന്യം എന്നും വേണമെന്ന് അപേക്ഷിച്ചു. കോപം ശമിച്ചപ്പോൾ വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം ചൈതന്യം ഇവിടെ ഉണ്ടായിരിക്കും എന്നും അറിയിച്ചു. അന്ന് മുതൽക്കാണ് ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം parvathy ദേവിയുടെ നടതുറപ്പ് മഹോത്സവം കൊണ്ടാടുന്നത്. ക്ഷേത്രത്തിൽ ഭഗവാന്റെ പ്രധാന വഴിപാട് ആയിരം കുടം ധാരയാണ്. ഇഷ്ടകാര്യസിദ്ധിക്കായി നടത്തുന്നതാണ് ഇത്. എല്ലാ ചൊവ്വാഴ്ചയും സർവ്വരോഗശമന മന്ത്രാർച്ചനയും നടത്തുന്നു. കുട്ടികളുടെ ബാലാരിഷ്ടതകൾ മാറുവാൻ കറുകഹോമം എല്ലാ ദിവസവും നടത്തുന്നുണ്ട്. ഭഗവതിക്കായുള്ള പ്രധാന വഴിപാടുകൾ മംഗല്യസിദ്ധിക്ക് സ്വയംവര പുഷ്പാഞ്ജലി, ഒരു ദിവസത്തെ പൂജ, പട്ടും താലിയും സമർപ്പിക്കുക, വാൽക്കണ്ണാടി സമർപ്പിക്കുക എന്നിവയാണ്. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ മാസവും തിരുവാതിര നാളിലും ഉമാമഹേശ്വര പൂജയും നടത്തുന്നുണ്ട്. ആലുവയിൽ നിന്ന് മാറമ്പള്ളി വഴി ശ്രീമൂലം പാലം കടന്ന് ക്ഷേത്രത്തിലെത്താം. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരെയാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.